മനുഷ്യരെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മുടെ ലോകത്തുണ്ട്. പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളും അതിന് തെളിവാണ്. ഓരോ ഭൂപ്രദേശങ്ങൾക്കും ഓരോ കാടുകൾക്കും ഓരോ സമുദ്രങ്ങൾക്കും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾ കണ്ടുമുട്ടാറുണ്ട്. എന്നാൽ ഇവ രണ്ടും ഒരു പ്രതിഭാസം എന്ന നിലയിൽ കൂടിച്ചേരുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ഈ അടുത്ത് വീണ്ടും വൈറലായിരുന്നു. ശരിക്കും ഈ രണ്ട് സമുദ്രങ്ങളും കൂടിച്ചേരുന്നുണ്ടോ എന്നതാണ് പലരുടെയും സംശയം. ലോകത്തിലെ ഏറ്റവും വലുതും ആഴമേറിയതുമായ സമുദ്രമാണ് പസഫിക് സമുദ്രം. ഏകദേശം 165 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് ഈ ഒരു സമുദ്രത്തിന്. 4280 മീറ്ററാണ് ഇതിന്റെ ശരാശരി ആഴം. ഏകദേശം 107 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണവും ശരാശരി 3646 മീറ്റർ ആഴവുമുള്ള അറ്റ്ലാന്റിക് സമുദ്രം രണ്ടാം സ്ഥാനത്താണ്. പടിഞ്ഞാറ് ഓഷ്യാനിയയ്ക്കും ഏഷ്യയ്ക്കും ഇടയിലാണ് പസഫിക് സമുദ്രം. കിഴക്കൻ യൂറോപ്പിനും ആഫ്രിക്കയ്ക്കും പടിഞ്ഞാറ് അമേരിക്കയ്ക്കും ഇടയിലാണ് അറ്റ്ലാന്റിക് സമുദ്രം വരുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും കൂടിക്കലരുന്നുണ്ട്. ഓരോ സമുദ്രങ്ങൾക്കും ഓരോ പേര് നൽകിയിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇവയ്ക്കിടയിൽ ഒരു തരത്തിലുമുള്ള അതിരുകളില്ല എന്നതാണ് സത്യം. മാത്രമല്ല ഇവ കലരുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഓരോ സമുദ്രങ്ങൾക്കും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. ഉദാഹരണത്തിന് അറ്റ്ലാന്റിക്കിന്റെ ഉപരിതല ലവണാംശം പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളെക്കാൾ വളരെ കൂടുതലാണ്. അതേസമയം ചെങ്കടലിന്റെയും മെഡിറ്ററേനിയന്റെയും ജലം ഇപ്പോഴും ഉപ്പുവെള്ളമാണ്. ആഴക്കടലിൽ നിന്നുള്ള താഴ്ന്ന ലവണാംശമുള്ള ജലത്തിന് എളുപ്പത്തിൽ ഒഴുകാൻ കഴിയില്ല. മഴയേക്കാൾ വേഗത്തിൽ വെള്ളം ബാഷ്പീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഇതിന് പിന്നിലെ കാരണം. അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾ തമ്മിലുള്ള ജലം കൂടിച്ചേരുന്നതിന് നിരവധി ഘടകങ്ങൾ കാരണമാകുന്നുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രവും പസഫിക് സമുദ്രവും കൂടിക്കലർന്ന് വ്യത്യസ്ത പാളികളായി നിലനിൽക്കുന്നില്ല എന്നത് ശരിയല്ലെങ്കിലും ഈ രണ്ട് സമുദ്രങ്ങൾക്കിടയിൽ സാന്ദ്രത, താപനില, ലവണാംശം എന്നിവയിൽ വ്യത്യാസങ്ങളുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രവും പസഫിക് സമുദ്രവും കൂടിക്കലരുന്നതിന്റെ പ്രധാന കാരണങ്ങൾ പ്രവാഹങ്ങൾ, വേലിയേറ്റങ്ങൾ, കാറ്റ് എന്നിവയാണ്. Gulf Stream, North Atlantic Drift, Antarctic Circumpolar Current എന്നിങ്ങനെ വിവിധ സമുദ്ര പ്രവാഹങ്ങളാൽ രണ്ട് സമുദ്രങ്ങളും ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ പ്രവാഹങ്ങൾ ഒരു സമുദ്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജലം കൊണ്ടുപോകും. ഇത് ജലം കലരാൻ സഹായിക്കുന്നു. വേലിയേറ്റങ്ങളുടെ ഉയർച്ചയും താഴ്ചയും ജലനിരയെ ഉണർത്താൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ഉപരിതലത്തിൽ ആഴത്തിലുള്ള ജലവുമായി ഉപരിതല ജലം കലരാൻ സഹായിക്കുന്നു. അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങളിലെ ജലം കലരുന്നതിൽ കാറ്റൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉപരിതലത്തിലുള്ള കാറ്റ് വെള്ളത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുകയും ഇത് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ജലത്തെ ലയിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും എവിടെയാണ് സംഗമിക്കുന്നത് എന്ന് നോക്കാം. തെക്കേ അമേരിക്കയിലെ ചിലിയുടെ തെക്കേ അറ്റത്തുള്ള കേപ്പ് ഹോണിലാണ് അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾ സംഗമിക്കുന്നത്. ഈ പ്രദേശത്ത് ശക്തമായൊരു പ്രവാഹം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് വെള്ളം കൊണ്ടുപോകുന്നു. ഇത് പസഫിക്കിൽ നിന്ന് അറ്റ്ലാന്റിക്കിലേക്ക് വെള്ളം ഒഴുകാൻ കാരണമാകുന്നു. കേപ്പ് ഹോണിന് ചുറ്റും യാത്ര ചെയ്യുന്നത് അപകടകരമായ ഒരു യാത്രയാണ്. കപ്പലിൽ യാത്ര നടത്തിയവരിൽ ചിലരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പനാമ കനാൽ നിർമ്മിക്കുന്നതിന് മുൻപ് പസഫിക്കിനും അറ്റ്ലാന്റിക്കിനും ഇടയിൽ കടൽ വഴിയുള്ള ഏക പാതയായിരുന്നു ഇത്.
അറ്റ്ലാന്റിക്കിന്റെയും പസഫിക്കിന്റെയും സംഗമസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന രണ്ട് വ്യത്യസ്ത നിറങ്ങളുള്ള ജലാശയങ്ങൾ പരസ്പരം ഒഴുകുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ ഉരുകിയ ഹിമാനികളിൽ നിന്നുള്ള ഇളം നിറമുള്ളതും അവശിഷ്ടങ്ങൾ നിറഞ്ഞതുമായ ശുദ്ധജലവും അലാസ്ക ഉൾക്കടലിലെ ഇരുണ്ടതും ഉപ്പുവെള്ളത്തെയുമാണ് കാണിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.